നമസ്കാരം. ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് രാഷ്ട്രീയം കൊണ്ട് പൊറുതിമുട്ടിയ രാജ്യങ്ങളാണ് യൂറോപ്പിലെ രാജ്യങ്ങൾ. ലോകത്തിൻ്റെ സംസ്കാരം വാസ്തവത്തിൽ നിശ്ചയിച്ചതും രൂപപ്പെടുത്തിയതും മുമ്പോട്ട് കൊണ്ടുപോകുന്നതും യൂറോപ്യൻ രാജ്യങ്ങളാണ്. പരമ്പരാഗതമായ അവരുടെ സഹിഷ്ണുത, മറ്റുള്ളവരെ ഉൾക്കൊള്ളാനുള്ള അവരുടെ താല്പര്യം, അകത്ത് വ്യത്യസ്തമാണെങ്കിലും പുറത്ത് ചിരിച്ചു കാണിക്കാനും പരിലാളിക്കാനുമൊക്കെയുള്ള അവരുടെ ഒരു രീതി, അവരാണ് വാസ്തവത്തിൽ ഒരു സിവിലൈസ്ഡ് ലോക സൃഷ്ടിക്ക് മുൻകൈയെടുത്തവർ. അതിൻ്റെ തിക്തഫലം അവരിപ്പോൾ അനുഭവിക്കുകയാണ്. ആദ്യം അവർ ആഫ്രിക്കൻ കുടിയേറ്റക്കാർക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുത്തു. അടിമത്തത്തിനെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായിരുന്നു. അങ്ങനെ കറുത്ത വംശജർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇടം പിടിച്ചു. അവർ പക്ഷെ അധ്വാനശീലമുള്ളവരായിരുന്നു, ഭീകരവാദത്തോട് താല്പര്യമുള്ളവരായിരുന്നില്ല. ആ പരീക്ഷണം വിജയിച്ചപ്പോൾ അവരുടെ ഹെൽപ്പിംഗ് ഹാൻഡ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കും വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും നീണ്ടു. ഇവ മിക്കതും തന്നെ ഇസ്ലാമിക രാജ്യങ്ങളായിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിലെ ഒരു ന്യൂനപക്ഷം, ഭൂരിപക്ഷമല്ല, അവർ ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളാണ്. അതിനുവേണ്ടി ലോകത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായി ഏത് വഴിയും സ്വീകരിക്കുന്നവരാണ്. അവർ ഇരവാദമുയർത്തി അഭയാർത്ഥികളായാണ് പലപ്പോഴും കയറി ചെല്ലുന്നത്. എന്നാൽ പിന്നീട് ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലാകും. നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ എടുത്തുപോലും ഇസ്ലാമിക രാജ്യസ്ഥാപനത്തിന് വേണ്ടി അവർ പരിശ്രമിക്കും. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ഭീകരവാദത്തിന് ഇരകളായത് അങ്ങനെയാണ്. ഭീകരാക്രമണം നടക്കാത്തതായി യൂറോപ്പിൽ ഒരു രാജ്യമെങ്കിലുമുണ്ടോ എന്ന് സംശയമാണ്. പണ്ടൊന്നും അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. വളരെ കുറച്ച് ഭീകരാക്രമണങ്ങൾ മാത്രമേ വലിയ ചർച്ചയാവുകയും ഒരുപാട് പേരുടെ ജീവനെടുക്കുകയും ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഭീകര നഴ്സറികൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ പടരുകയാണ്. ഒരാൾ കത്തിയെടുത്ത് ഒന്നോ രണ്ടോ പേരെ കുത്തുക, അല്ലെങ്കിൽ തോക്കെടുത്ത് കുറച്ചു പേരെ കൊല്ലുക, അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് കുറച്ചു പേരെ കൊല്ലുക, ഇത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ ഈ ഭീകരർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത്തരം വാർത്തകൾ വാർത്തകളെ അല്ലാതാവുന്നു. ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്ത് എന്നും ഇത്തരം സംഭവങ്ങളുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ കണക്കെടുത്താൽ ഒന്നിലധികം സംഭവങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ സംഭവിച്ച രണ്ട് സംഭവങ്ങൾ, സൽവാൻ മോമിക എന്ന് പറയുന്ന ഇറാഖിൽ നിന്ന് കുടിയേറിയ അസേറിയൻ ക്രിസ്ത്യൻ, ഈ സൽവാൻ മോമിക ഖുറാൻ കത്തിക്കും. സ്വീഡനിലെ നിയമം അനുസരിച്ച് ഏത് അഭിപ്രായവും ആർക്കും പറയാം, എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, ഏത് മതഗ്രന്ഥവും അവർക്ക് കത്തിക്കാം, പ്രതിഷേധിക്കാം. ആ വിശ്വാസത്തിൽ ഖുറാൻ കത്തിച്ചു. ഖുറാൻ കത്തിക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല, പക്ഷെ സ്വീഡനിലെ നിയമം അങ്ങനെയാണ്. ഈ സൽവാൻ മോമികയെ കഴിഞ്ഞ ദിവസം ലൈവ് സ്ട്രീമിങ്ങിനിടെയാണ് ഇസ്ലാമിക ഭീകരവാദികൾ കൊന്നുകളഞ്ഞത്. സ്വീഡൻ ഞെട്ടിയിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. അതിന് തൊട്ടു മുമ്പ് നമ്മൾ കേട്ടത് ജർമ്മനിയിലെ അഷാൻസരു എന്ന് പറയുന്ന ഒരു ചെറിയ നഗരത്തിൽ സംഭവിച്ച കാര്യമാണ്. ഒരു അഫ്ഗാൻ കുടിയേറ്റക്കാരൻ, ഈ അഫ്ഗാൻ കുടിയേറ്റക്കാരൻ ഈ സ്ഥലത്തെ ഒരു നഴ്സറിയിലേക്ക് കടന്നു കയറുകയും കുട്ടികളെ തുരുതിനെ കുത്തുകയും ചെയ്തു. നഴ്സറിയിൽ പഠിക്കുന്ന ഒരു കുട്ടി മരിച്ചുപോയി. രക്ഷിക്കാൻ വന്ന ഒരു ജർമ്മൻ പൗരനും മരിച്ചു.
ടീച്ചറടക്കം മറ്റു വിദ്യാർത്ഥികൾക്ക് കുത്തേറ്റു. ഓർക്കണം, അഫ്ഗാനിസ്ഥാനിൽ നിന്നും അഭയം തേടിയെത്തി അവർ അഭയം കൊടുത്ത് സംരക്ഷിച്ചിരുന്ന ആളാണ്. അയാളുടെ അസൈലം അപേക്ഷ തള്ളിപ്പോയി. അയാൾ എന്നിട്ടും അവിടെ തന്നെ തുടരുന്നതാണ്. കത്തിയെടുത്ത് കുത്തി. ഇത്തരം വാർത്തകൾ നിരന്തരം യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ ശ്രേണിയിലെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത netherlands ഇൽ നിന്നാണ്. ഇന്നലെ വൈകുന്നേരം 3 മണിക്ക്, netherlands സമയം 3 മണിക്ക്, നമ്മുടെ സമയം എന്ന് പറയുന്നത് ഒരു 8:30 9 മണിയായി, 3 മണിക്ക് പട്ടാപ്പകലാണെന്ന് ഓർക്കണം, വഴിയിലൂടെ നടന്നുപോയ 11 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരുത്തൻ കുത്തി. അവൻ സിറിയയിൽ നിന്ന് അഭയം തേടിയെത്തിയവനാണ്. നമുക്കറിയാം, സിറിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെ അനേകം ആളുകൾ അഭയം തേടിയെത്തുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയ അസ്ഥിരതയാണ്, ജീവിക്കാൻ കഴിയില്ല, മതസ്വാതന്ത്ര്യമില്ലെന്ന് വാദമുന്നയിച്ച് അവിടെ വരുന്നു. ഇവരിവരുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമായി അഭയം കൊടുക്കുന്നു, അവരെ ജീവിക്കാനുള്ള പണം കൊടുക്കുന്നു, ഹോട്ടൽ താമസം കൊടുക്കുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, എന്നിട്ട് അവർക്ക് പൗരത്വം കൊടുക്കും. 5 വർഷം കഴിയുമ്പോൾ ആ രാജ്യത്ത് ജീവിക്കാം, എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും. ഇങ്ങനെ അഭയം തേടിയെത്തിയ ഒരു സിറിയൻ പൗരൻ, അയാൾ അഭയാർത്ഥിയായി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അയാളാണ് ഈ 11 വയസ്സുകാരിയെ വഴിയിലിട്ട് കുത്തിക്കൊന്നത്, മരിച്ചുപോയി. ഈ ഒരാഴ്ചക്കുള്ളിൽ നടന്ന മൂന്നാമത്തെ സംഭവമാണിത്. netherlands ഇനെ കുറിച്ച് നമുക്കറിയാം. ഈ netherlands ഇന് ഹോളണ്ട് എന്ന് പറയുന്ന ഒരു പേരുമുണ്ട്. ഈ ഹോളണ്ടാണ് ഈ വേൾഡ് കപ്പ് ഫുട്ബോളിലൊക്കെ മത്സരിക്കുമ്പോൾ നമ്മൾ ആവേശം കാണിക്കാറുള്ളത്. നല്ല ടീമാണ്. നമ്മളെ പണ്ട് ഭരിച്ചിരുന്ന ഡച്ചുകാർ ഹോളണ്ടുകാരാണ്. അത്ര വലിയ പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ്, ചെറിയ രാജ്യമാണ് യൂറോപ്പിലെ. ഈ netherlands ഇൽ നിന്നാണ് ഈ ഒടുവിലത്തെ വാർത്ത പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഒരു കാര്യം ഇവരൊക്കെ മറന്നുപോകുന്നത്, ഈ തുടർച്ചയായുള്ള ആക്രമണം കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്കൽ ഐഡിയോളജി ഉപേക്ഷിക്കുകയാണ്. അവർ ഇവരെ സംരക്ഷിച്ച് നിർത്തിയിരുന്നു, എന്നാൽ അവർക്ക് പിടികിട്ടി ഇത് ശരിയാവില്ല എന്ന്. netherlands ഇന്റെ കാര്യം തന്നെ എടുക്കുക, പരമ്പരാഗതമായി ലെഫ്റ്റ് ലിബറൽ പൊളിറ്റീഷ്യൻസ് ഭരിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ കൂടി തട്ടിക്കൂട്ട് മുന്നണിയെ നയിക്കുന്നത് അവിടുത്തെ ഏറ്റവും വലിയ വലതു വംശീയ പാർട്ടിയാണ്. ഈ കുടിയേറ്റം വേണ്ട, കുടിയേറ്റം കുഴപ്പമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഗീർത്ത് വൈൽഡേഴ്സ് എന്ന് പറയുന്ന ഒരാളുടെ രാഷ്ട്രീയ പാർട്ടി 2006 തുടങ്ങിയ പാർട്ടി ഫോർ ഫ്രീഡം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ഗീർത്ത് വൈൽഡേഴ്സ് അല്ല പ്രധാനമന്ത്രി, മറ്റൊരു നേതാവാണ്. അദ്ദേഹം ഒഴിഞ്ഞു പോയത്, സ്വയം ഒഴിഞ്ഞു പോയത്. പക്ഷേ അദ്ദേഹം തുടങ്ങി വെച്ച പാർട്ടിയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിലപാടെടുക്കുന്ന, വലതു വംശീയത ചേർത്ത് പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതിശക്തമായ വലത് നിലപാടുള്ള നേതാവാണ് ഗീർത്ത് വൈൽഡേഴ്സ്. അപ്പോൾ ഇവരെല്ലാം അക്ഷമരായിരിക്കുന്നു, ഇവരുടെ എല്ലാം ക്ഷമ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ യൂറോപ്പിനെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് കടുത്ത നിയന്ത്രണം വേണം എന്ന വിചാരം പൗരന്മാർക്കുണ്ടാകുന്നു. ട്രംപ് അതിൻ്റെ ഒരു വക്താവാണ്. വാസ്തവത്തിൽ ഇവർ ചോദിച്ചു വാങ്ങുന്നതാണ്. ഇവർ അഭയാർത്ഥികളായി അവിടെ എത്തി അഭയം നൽകിയവരെ കൊന്ന് ഭൂരിപക്ഷമായി മാറാൻ ശ്രമിക്കുന്നതിൻ്റെ ഇരകളാണ് ഇവരൊക്കെ. ഇപ്പൊ സ്വീഡനിലെ ഒരു മുസ്ലിം നേതാവിൻ്റെ ഒരു പ്രസംഗം ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടു. എങ്ങനെയാണ് നമ്മളിപ്പോഴത്തെ 2% നിന്നും 10% വളരേണ്ടത്, അവിടെ നിന്നും എങ്ങനെയാണ് നമ്മൾ ഇസ്ലാമിക രാജ്യമാക്കി സ്വീഡനെ മാറ്റേണ്ടത് എന്ന് പറഞ്ഞ ഒരാളുടെ പ്രസംഗം, ഒരാൾക്കൂട്ടത്തിൻ്റെ നേരത്തെ പ്രസംഗമാണ്.
ഇത്തരത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടകൾ അവർക്ക് തന്നെ വിനാശമായി മാറും. ഇപ്പം ട്രംപ് ചെയ്യുന്നത് കണ്ടോ? എത്ര മൂടി വെച്ച് എത്ര സംരക്ഷിച്ചു കൊണ്ടുപോയാലും അവസാനം ഇത് പിടിക്കപ്പെടുന്ന, പുറത്താക്കപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെടും. അതാണിപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. എന്തായാലും യൂറോപ്പ് ആശങ്കയിലാണ്, നിരന്തരമായി ആക്രമണത്തിനിരയാകുന്നു. ഇത്തരം ഒറ്റപ്പെട്ട ആക്രമണങ്ങൾക്കെതിരെ ജനവികാരം ശക്തമാണ്. അത് സ്വീഡനിലാണെങ്കിലും ഹോളണ്ടിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ശക്തമാണ്. ജർമ്മനിയിലും ഇറ്റലിയും ഇപ്പോൾ ഭരിക്കുന്നത് തീവ്ര വലത് പാർട്ടിയാണ്. ജർമ്മനിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി വലത് വംശീയ പാർട്ടി വളർന്നു കഴിഞ്ഞു. സായിപ്പന്മാർ അവരുടെ ലിബറൽ ലെഫ്റ്റ് പൊളിറ്റിക്സ് ഒഴിവാക്കുകയാണ്. ഇനിയെങ്കിലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇത്തരം ഹിഡൻ അജണ്ടകൾ അവസാനിപ്പിക്കുകയും മര്യാദയ്ക്ക് ജീവിക്കുകയും ചെയ്താൽ അവർക്ക് നല്ലതാണ്. കത്തിയെടുത്തുകൊണ്ടും തോക്കെടുത്തുകൊണ്ടും തെരുവിലിറങ്ങിയാൽ അവർ ഒരുമിച്ച് നിന്ന് നേരിടുന്ന ഒരു സാഹചര്യം രൂപപ്പെടും. അമേരിക്കയിൽ രൂപപ്പെട്ടിരിക്കുന്നത് പോലും അത് തന്നെയാണ്.